വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് pattambi നഗരസഭയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കുട്ടികളിലും അവബോധം സൃഷ്ടിക്കുക, സംസ്കരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ ആശയങ്ങൾ ചർച്ച ചെയ്യുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കുട്ടികൾക്കായി ഹരിതസഭ സംഘടിപ്പിച്ചത്. pattambi മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും യു പി മുതൽ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികൾ ഹരിതസഭയിൽ പങ്കെടുത്തു. pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടന്ന ഹരിതസഭയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സിനിമാ താരവും സ്വച്ഛ് ഭാരത് മിഷൻ ബ്രാൻഡ് അംബാസഡറുമായ ഗോവിന്ദ് പത്മസൂര്യ, സിനിമാ താരം മാളവിക ശ്രീനാഥ് എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
ഈ ഹരിതസഭ കൊണ്ട് ഏറ്റവും സന്തോഷിക്കുന്നത് പട്ടാമ്പിയിലെ എൻ്റെ അമ്മ കൂടിയാണ്. കാരണം കുറേ കാലമായി pattambi വീട്ടിലേക്ക് കയറുന്നില്ല എന്നുള്ള പരിഭവങ്ങൾ മാറുന്നത് ഇവിടുത്തെ ഇതുപോലത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നാട്ടിൽ വരുമ്പോഴാണ്. അപ്പോൾ അതിലും വളരെയധികം സന്തോഷമുണ്ട്. കുറച്ചായിട്ട് ഇപ്പോൾ എറണാകുളത്താണ് ഞാൻ. എറണാകുളത്തൊരു ഫ്ലാറ്റ് എടുത്ത് അവിടെ താമസിക്കുകയാണ്. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, ശരിക്ക് ഈ ശുചിത്വം എന്ന് പറയുന്ന സംഭവത്തിന്റെ ബാലപാഠങ്ങൾ അല്ലെങ്കിൽ അത് തുടങ്ങുന്നത് വീട്ടിലാണ് എന്നെപ്പോഴും പറയും. പക്ഷെ നമ്മൾ pattambi വീട്ടിലൊന്നും നിന്നിരുന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അധികം മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടിയിരുന്നില്ല. കാരണം അതൊക്കെ നമ്മൾ അറിയാതെ തന്നെ വളരെ ഭംഗിയായി നടക്കുന്നൊരവസ്ഥയായിരുന്നു. ഒറ്റയ്ക്കൊരു ഫ്ലാറ്റ് എടുത്ത് കൊ- കൊച്ചിയിലേക്ക് മാറിയപ്പോഴാണ് ശരിക്കും ഇതെന്താ പരിപാടി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി തുടങ്ങിയത്. കാരണം അവിടെ ഞാനും ഗോപികയും മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ സംഭവം വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ഒരു സംഭവമാണെന്നും ഇത് നമ്മൾ ശീലമാക്കിയാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണെന്നും മനസ്സിലാക്കുന്നത് ഈ അടുത്ത കാലത്താണ്.
ഈ ഹരിതസഭ, നമ്മുടെ pattambi മുനിസിപ്പാലിറ്റി ഒരുക്കുന്ന ഹരിതസഭ എന്നുള്ള ഈ പരിപാടി, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ, നമുക്ക് ലോക പ്രകൃതി ദിനം വരുമല്ലോ. ഈ ലോക പ്രകൃതി ദിനത്തിന്റെ അന്നാണ് നമ്മൾ സ്കൂളിൽ നിന്ന് എല്ലാവരും കൂടി സേവനവാരം പരിപാടിക്കൊക്കെ പോവുക. അന്ന് ഭയങ്കര സന്തോഷത്തിൽ നമ്മൾ സ്കൂളിൻ്റെ ചുറ്റുമുള്ള വേസ്റ്റും, എൻ്റെ ഞാൻ സെൻറ്റ് പോൾസിലാണ് പഠിച്ചത്, അപ്പോൾ ഉമ്മിക്ക് ഉമ്മിക്കുന്ന് കിഴായൂർ ഭാഗത്തുള്ള വേസ്റ്റ് മാനേജ് ചെയ്യുക, അത് പെറുക്കുക. കൊല്ലത്തിൽ ഒരിക്കലും മാത്രം ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു ഈ സേവനവാരം എന്ന് പറയുന്ന സംഭവം. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത്, ഇപ്പം ഈ ഇനീഷ്യേറ്റീവ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, അങ്ങനെ കൊല്ലത്തിൽ ഒരിക്കൽ ഒരു വേൾഡ് എൻവിറോൺമെൻറ്റ് ഡേ അല്ലെങ്കിൽ ലോക പരിസ്ഥിതി ദിനത്തിൽ മാത്രം നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവമല്ല ഇത്.
ചടങ്ങിൽ വെച്ച് സ്വച്ഛ് വാർഡ്, ആത്മനിർഭർ വാർഡ്, സ്വച്ഛതാ ചാമ്പ്യൻ പ്രഖ്യാപനം എന്നിവയും നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി, മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, നഗരസഭാംഗങ്ങൾ, ഹരിതകർമ്മസേന പ്രവർത്തകർ, സ്കൂൾ അധികൃതർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.